വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമ്മൾക്കൊന്നാകാം. തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം. വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമ്മൾക്കൊന്നാകാം. തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം. അറിവിൻ മുത്തുകൾ വിസ്മയ കാഴ്ചകളാകും ഗാലറിയിൽ. അറിയാൻ ദാഹിക്കുന്നവർക്കെല്ലാം തെളിനീരുറവകളായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് വഅൻഇം അലാ അബ്ദിക വറസൂലിക മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ വബഅദ്. ഇസ്ലാമിൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രധാനമായ ഒരു ഹദീസിൻ്റെ പാഠമാണ് നിങ്ങളുടെ ശ്രദ്ധയിലെത്തിക്കുന്നത്. അതിനു മുമ്പ് അറബിയിൽ ഞാൻ ഒരു കഥ വായിച്ചു. ആ കഥയിൽ ഒരു വിഷയത്തിന് നേരെ വ്യത്യസ്ത ആളുകളുടെ ഭിന്നങ്ങളായ ഭിന്നമായ പ്രതികരണങ്ങൾ, അത് ഏറെ ഒരു ഹൃദ്യമായ അവതരണമായി തോന്നി. ഞാനത് നിങ്ങളുമായിട്ട് ഈ ഹദീസ് പാഠത്തിൻ്റെ തുടക്കത്തിൽ പങ്കുവെച്ച് ഹദീസിലേക്ക് വരാം. ഒരു വൃക്ഷത്തിൻ്റെ ചില്ലയിലിരുന്ന് പാടുന്ന ഒരു കുരുവിയെയാണ് എഴുത്തുകാരൻ കൊണ്ടുവരുന്നത്. വൃക്ഷത്തിൻ്റെ ചില്ലയിലിരുന്ന് ഒരു കുരുവി കുഞ്ഞ് പാടുകയാണ്. ആ കുരുവിനെ കണ്ട്, കുരുവി കുഞ്ഞിനെ കണ്ട് പലരും കടന്നു പോകുമ്പോൾ ആ കടന്നു പോകുന്ന ആളുകളുടെ വ്യത്യസ്ത പ്രതികരണങ്ങൾ. ഒരു ഫ്രഞ്ചുകാരൻ കടന്നുപോയി കുരുവിയെ കണ്ടു, പാടുന്നത് കേട്ടു. അയാൾ കുരുവി പാടുന്നത് പോലെ പാടി കടന്നുപോയി. പിന്നെ ഒരു ജർമ്മൻകാരനാണ്, അയാൾ കുരുവി പാടുന്നത് പോലെ പാടുകയും അതിനനുസരിച്ച് സംഗീതം പൊഴിക്കുകയും ചെയ്തു.
ഇറ്റലിക്കാരൻ പിന്നീട് വന്നു. അയാൾ കുരുവി പാടുന്നത് കണ്ടപ്പോൾ സുന്ദരമായ ഒരു ചുമർ ചിത്രം കുരുവിയെ നോക്കി വരയ്ക്കുകയാണ്. അമേരിക്കക്കാരൻ പാടുന്ന കുരുവിയെ കണ്ടപ്പോൾ ആ പരിപ്രേക്ഷ്യത്തിൽ ഒരു രചന നടത്തി ഒരു സിനിമ സിനിമ ആവിഷ്കരിക്കുകയാണ്. ഈജിപ്തുകാരൻ കുരുവി പാടുന്നത് ശ്രദ്ധിച്ചില്ല, പക്ഷേ അമേരിക്കക്കാരൻ അവതരിപ്പിച്ച സിനിമയിൽ ആസ്വാദനമുള്ളവനായി അതിനെ അനുകരിച്ച് അവൻ ആടുന്നവനായി പാടുന്നവനാണ്. സിറിയക്കാരൻ ആ കുരുവി പാടുന്നത് കണ്ട് ഒരു കഥ രചിച്ചു. ഇന്ത്യക്കാരന് തോന്നിയത് ആ കുരുവിയെ ആരാധിക്കാനും പൂജിക്കാനുമാണ്. ബ്രിട്ടീഷുകാരൻ പാടുന്ന കുരുവിയെ വെടിവെച്ചിട്ടു. ചൈനക്കാരൻ വെടിവെച്ചിട്ട കുരുവിയെ ഭക്ഷിച്ചു. അവസാനമാണ് ജൂതൻ വന്നത്. ജൂതൻ വന്നപ്പോൾ അയാൾ കുരുവിയെ നോക്കിയത് അതെൻ്റെ അവകാശമാണ്, അത് ഞങ്ങളുടെ നാട്ടിൽ പിറന്ന ഞങ്ങളുടെ അധീനതയിലുള്ള കുരുവിയാണ്. പണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഹുദുഹുദ് പക്ഷിയുടെ പാരമ്പര്യത്തിൽ പിറന്ന കുരുവിയാണിത്. ആരാണ് വെടിവെച്ചിട്ടത്, അതിനെ തിന്നത്? അവർ അതിന് ദായധനം, ബ്ലഡ് മണി തരണം. ആ കുരുവിയെ വെച്ച് ആരാണോ സിനിമയുണ്ടാക്കിയത്, ആരാണോ മുതലെടുത്തത്, അവർ അതിൻ്റെ ലാഭധനം, അതിൻ്റെ വിഹിതം ഞങ്ങൾക്ക് തരണം. ഇങ്ങനെ ജൂതൻ അതിൻ്റെ അവകാശവാദം ഉന്നയിച്ച് ബ്ലഡ് മണിക്ക് വേണ്ടി, ലാഭ ധനത്തിൻ്റെ വിഹിതത്തിന് വേണ്ടി മുറവിളി കൂട്ടി അവൻ അക്രമ പ്രവർത്തനങ്ങൾക്ക് ശ്രമങ്ങൾ തുടങ്ങി. ഇതൊരു ഭാവനാവിലാസത്തിലെ ഒരു ഏതാനും വരികളാണ്. ഒരു വിഷയം, ആ വിഷയത്തിൽ വിവിധ മനുഷ്യരുടെ വിവിധ പ്രതികരണങ്ങൾ ഒരാൾ ചിത്രീകരിക്കുകയാണ്.
ഒരേ വിഷയത്തിൽ തന്നെ മനുഷ്യർക്ക് ഉന്നങ്ങളും ലക്ഷ്യങ്ങളും ഭിന്നങ്ങളാണ് എന്നതിൻ്റെ ഒരു പാഠമാണ് ഇവിടെ ഈ എഴുത്തുകാരൻ ഈ സംഭവം അല്ലെങ്കിൽ ഈ ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ നമുക്ക് നൽകുന്ന സന്ദേശം. ഇത് ദുനിയാവിൻ്റെ പ്രത്യേകതയാണ്. ഞാൻ അതാണ് ഇവിടെ ഇത് കൊണ്ടുവരാൻ കാരണം. ദുനിയാവ് ഇങ്ങനെയാണ്. മനുഷ്യരുടെ ഉന്നങ്ങളും ലക്ഷ്യങ്ങളും ദുനിയാവിലെ ഒരു വിഷയത്തിൽ വരെ വ്യത്യസ്തങ്ങളാണ്, ഭിന്നങ്ങളാണ്. ഇവിടെ ഒരു സത്യവിശ്വാസി ജീവിക്കുന്ന ഈ ദുനിയാവിൽ ലോകരുടെ സ്ഥിതി ഇതാണ് എങ്കിൽ ആൾക്കൂട്ടത്തിൽ ഒരാളാകുന്നവനാണോ വിശ്വാസി? അതല്ല, അവൻ വ്യതിരക്തത പുലർത്തി അവൻ തൻ്റെ മേൽവിലാസവും അതേപോലെ തന്നെ തൻ്റെ വ്യതിരക്തതയും തെളിയിക്കുന്നവനാണോ വിശ്വാസി? ഇപ്പറഞ്ഞ ആൾക്കൂട്ടത്തിൽ കേവലം ഒരാളല്ല, പ്രത്യുത വിശ്വാസി തീർത്തും വ്യതിരക്തനാണ്. അവൻ്റെ ഉന്നമനവും ലക്ഷ്യവും അത് ഇക്കൂട്ടത്തിൽ നിന്നെല്ലാം തീർത്തും വ്യതിരക്തമാണ്. ഇസ്ലാമിൽ ഏറ്റവും മഹനീയമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട, ഇസ്ലാമിൻ്റെ മൂന്നിലൊന്ന് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട, വിജ്ഞാനങ്ങളിൽ മൂന്നിലൊന്ന് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഹദീസിൻ്റെ പ്രസക്തി ഇവിടെ പുലരുന്നു. അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, കർമ്മങ്ങൾ അത് മനുഷ്യരുടെ ലക്ഷ്യങ്ങൾ, താൽപ്പര്യങ്ങൾ, ഇച്ഛകൾ അതിനനുസരിച്ച് മാത്രമാണ്. വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ, ഓരോ മനുഷ്യനും എന്ത് ലക്ഷ്യമാക്കുന്നു, താൽപ്പര്യപ്പെടുന്നു, ആഗ്രഹിക്കുന്നു, ഇച്ഛിക്കുന്നു, അത് മാത്രമാണ് അയാൾക്കുണ്ടാവുക. ഈ ഹദീസ് ഇമാം അബ്ദുറഹ്മാൻ ഇബ്നു മഹ്ദി പറഞ്ഞത്, ആരൊരു രചന നടത്തുന്നുവെങ്കിലും ആ രചനയുടെ തുടക്കത്തിൽ ഈ ഹദീസ് വെക്കണം. ഒരു രചനയിൽ കുറേ അധ്യായങ്ങളുണ്ട് എങ്കിൽ ആ അധ്യായങ്ങളുടെ എല്ലാം തുടക്കത്തിൽ ഈ ഹദീസ് വെച്ച് അധ്യായങ്ങൾ വരെ തുടങ്ങണം എന്ന് അബ്ദുറഹ്മാൻ ഇബ്നു മഹ്ദി റഹ്മത്തുള്ളാഹി അലൈഹി വസിയ്യത്ത് ചെയ്യാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരി തുടങ്ങിയപ്പോൾ സഹീഹുൽ ബുഖാരിയിൽ ആദ്യത്തെ ഹദീസ് ഈ ഹദീസാണ്.
ഈ ഹദീസാണ്. ഇമാം ഷാഫി, അതേപോലെ ഇമാം ദാറഖുത്നി, ഇമാം അബൂദാവൂദ്, ഇമാം തുർമുദി തുടങ്ങിയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് ഇസ്ലാമിൻ്റെ മൂന്നിലൊന്ന് ഉൾക്കൊള്ളുന്നത് ഈ ഹദീസിലാണ്, വിജ്ഞാനത്തിൻ്റെ മൂന്നിലൊന്ന് ഈ ഹദീസാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു ഹദീസിനെ കുറിച്ച് ഇത്രമാത്രം മഹനീയമായ വർത്തമാനങ്ങൾ സച്ചരിതർ പറഞ്ഞിട്ടത്? സച്ചരിതർ പറഞ്ഞിട്ടത് കർമ്മങ്ങൾ അത് ചെറുതായാലും വലുതായാലും, ശ്രമങ്ങൾ അത് നിസ്സാരമെന്ന് ഗണിക്കപ്പെടുന്നതാണെങ്കിലും മഹനീയമെന്ന് വിലയിരുത്തപ്പെടുന്നതാണെങ്കിലും ആ കർമ്മങ്ങളുടെ നിദാനം, അടിസ്ഥാനം നീയത്താണ്. മനുഷ്യർ ലക്ഷ്യമാക്കുന്നതും താല്പര്യപ്പെടുന്നതും ആ കർമ്മത്തിലൂടെ എന്താണോ അതാണ്. അത് മഹനീയമാണ് എങ്കിൽ കർമ്മം മഹനീയമായി, അത് മോശമാണ് എങ്കിൽ കർമ്മം പാഴ്വേലയായി. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവർത്തനങ്ങളിൽ അതിലെ നീയത്തുകളിലേക്കാണ് നോക്കുന്നത്. എന്താണോ മനുഷ്യൻ നീയത്താക്കുന്നത്? ഇമാം ഇബ്നു റജബുൽ ഹംബലി പറഞ്ഞു, നല്ലതാണ് നീയത്താക്കിയത് എങ്കിൽ അയാൾക്ക് നീയത്താക്കിയതാണുള്ളത്. നീയത്ത് മോശവും കെട്ടതുമാണ് എങ്കിൽ അയാൾ എന്താണോ നീയത്താക്കിയത് അതാണ് അയാൾക്കുണ്ടാകുക. ഇത് വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയമാണ്. നമ്മളുടെ ശ്രമങ്ങളിൽ, അധ്വാനങ്ങളിൽ, നമ്മളുടെ പ്രവർത്തനങ്ങളിൽ, നമ്മളുടെ പഠനങ്ങളിൽ, നമ്മളുടെ യോഗങ്ങളിൽ, നമ്മളുടെ ക്യാമ്പുകളിൽ, അതേപോലെ നമ്മളുടെ ഏതേത് പ്രവർത്തനങ്ങളിലും ഏറ്റവും മുഖ്യമായിട്ടുള്ള ഘടനം, മുഖ്യമായിട്ടുള്ള ഭാഗം നമ്മുടെ ഹൃദയത്തിൻ്റെ ലക്ഷ്യങ്ങളും താല്പര്യങ്ങളും ആഗ്രഹങ്ങളും വിചാരങ്ങളുമാണ്. അതെപ്പോഴും മഹനീയമാക്കണം. ആദ്യമായി ശ്രദ്ധിക്കേണ്ടതും ആ ഒരു ഭാഗമാണ്. തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു ഭാഗമാണ്. കാരണം അതാണ് ഫലിക്കുക, അതാണ് ഉപകരിക്കുക, അതാണ് ശേഷിക്കുക. നമുക്കൊരു ഫ്യൂച്ചർ അത് ഭാവിയിൽ നന്നായി തെളിയുവാൻ തുടക്കത്തിലെ നമ്മളുടെ വിചാരം എന്ത്, നമ്മുടെ നീയത്തെന്ത് എന്നുള്ളതാണ്.
നോക്കപ്പെടുന്നത്. ഏതൊരു കർമ്മത്തിൻ്റെയും ഫലം അത് തിളങ്ങുന്നതും വിളങ്ങുന്നതും ആ കർമ്മം ചെയ്യുന്നതിൻ്റെ തുടക്കത്തിൽ നമ്മൾ എന്തിലാക്കാക്കുന്നു, നീയത്താക്കുന്നു എന്നുള്ളതനുസരിച്ചാണ്. നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതായ ഒരു തിരുമൊഴി, ആ തിരുമൊഴി ആയിരത്തി നാനൂറ്റി മുപ്പത്താറ് വർഷങ്ങൾ പിന്നിട്ടിട്ടും പതിനാല് നൂറ്റാണ്ടുകൾക്കിപ്പുറവും അതിൻ്റെ മാറ്റ് കൂടുകയാണ്, തിളക്കം വർദ്ധിക്കുകയാണ്. കാരണം അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള വഹിയാണ്. മനുഷ്യരെക്കുറിച്ച്, മനുഷ്യരുടെ ഉള്ളുകളെക്കുറിച്ച്, മനുഷ്യരുടെ കർമ്മങ്ങളെക്കുറിച്ച് സസൂക്ഷ്മം അറിയുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല അവരുടെ കർമ്മങ്ങൾ അവർക്ക് പായായി നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ, പാഴാകാതിരിക്കുവാൻ അവർക്കേകിയ വസിയ്യത്ത് കൂടിയാണ് ഈ ഒരു ഹദീസ്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. കർമ്മങ്ങൾ അത് നിയ്യത്തുകൾ കൊണ്ട് മാത്രമാണ്. ഓരോ മനുഷ്യനും എന്ത് നിയ്യത്താക്കിയോ അത് മാത്രമാണ് അയാൾക്കുള്ളത്. മനുഷ്യൻ കേവലം ഉപരിപ്ലവമായ തോടുകളോ ബാഹ്യമായി കാണപ്പെടുന്ന കണ്ണും കാതും കയ്യും കാലും നാക്കും മൂക്കും ഇങ്ങനെയുള്ള കേവലം ഉപരിപ്ലവമായ രൂപങ്ങളോ പ്രകട രൂപങ്ങൾ മാത്രമല്ല, മനുഷ്യന് ദേഹവും ദേഹിയുമുണ്ട്. മനുഷ്യന് ഒരു പുറംഭാഗമുള്ളതുപോലെ മനുഷ്യന് അകവുമുണ്ട്. അകം അത് നന്നാകണം, ഉദ്ദേശം ശുദ്ധമാകണം, തീരുമാനങ്ങൾ, വിചാരങ്ങൾ, ആഗ്രഹങ്ങൾ അത് നല്ല രീതിയിലാകണം എന്നാണ് ഈ ഹദീസ് നമ്മളെ ഏവരെയും ഉണർത്തുന്നത്. ഏതായാലും ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും എല്ലാവിധ നന്മകൾക്കും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ തൗഫീഖേകി അള്ളാഹു നമ്മളെ തുണക്കുമാറാവട്ടെ. നമ്മുടെ ഈ വേദിയിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അസ്സലാമു അലൈക്കും.